നമ്മളെ പറ്റിക്കാലേ, അവിടെ പോവാ തോണ്ടിക്കോ.
ദാ ഒരാൾ ഒളിച്ചിക്ക. ആ.
പിന്നെ മനുവോ, അന്നെ കണ്ടിട്ട് സാറ്റടിച്ച് ഇനി ഇങ്ങോട്ട് വാ.
ഓം കുട്ടപ്പ,
എന്താണ് ഗുരു?
നിന്റെ ആ മാന്ത്രിക പൂവിന്റെ ശക്തി കൊണ്ട് അവരെ നീ സഹായിക്കണം.
കൽപ്പന പോലെ.
എന്നാ ഞാൻ എൻ്റെ മന്ത്രത്തിലേക്ക് മുയങ്ങട്ടെ.
ഇതാ പിടിച്ചുകൊള്ളൂ. ഈ പൂ കൊണ്ടുപോയി സോംബിയായ നിങ്ങളുടെ കൂട്ടുകാരന്റെ ദേഹത്തേക്കെറിയൂ.
ആ ആയിക്കോട്ടെ, വലിയ ഉപകാരം.
ഈ കാക്ക എവിടെ പോയി? എത്ര നേരെ ഞാൻ തെരയണേ. ഏ, എന്തൊരു സൗണ്ട്! ഏ, ഇതെന്താ? Zombie!
നിസാറേ, വേഗം നടന്നൂടി. ഈ പൂവെടുത്ത് വേണം ഓന്റെ മേത്ത് എറിയാൻ. അന്നേരം നമ്മ മനുവിനെ രക്ഷിക്കണം.
ആ അതന്നെ.
ആ, എന്നെ ഈ കോമഡിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് പൊളിയാ. എന്താ സൗണ്ട് കേക്കുന്നേ?
നിസാറേ, അങ്ങോട്ട് നോക്ക്.
ആ ഇവാല Zombie നമ്മളെ അടുത്തേക്ക് വരുന്നേ. നാട്ടിലത്തെ ആൾക്കാരൊക്കെ Zombie കടിച്ചിട്ടോ.
നിസാർ, അമ്മക്ക് ഇവിടുന്ന് വേഗം എസ്കേപ്പ് ആവാ. വേമ്പാ.
എന്നാ ഓടിക്കോ ഓടിക്കോ. ഹോ, രക്ഷപ്പെട്ട് ഒരു വിധത്തിൽ നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ.
കൊഴിങ്ങില്ലേ നിസാറേ? അല്ല നിസാറേ, മനു നമ്മൾ ഇനി ഏടെ പോയി തപ്പാനാ? നാട്ടാരൊക്കെ Zombie ആയില്ലേ?
ശരിയാട്ടോ ഈ പറഞ്ഞേ, എനിക്ക് ആകെ പേടിയാവുണ്ട് കേട്ടോ. നമുക്ക് നെല്ലൂർ കാട്ടിലും പോയേക്കാലോ?
ആട്ടു പോണ അവിടെ നിറച്ചു സോംബിന്റെ താവളല്ലേ?
അന്ന് പറഞ്ഞിട്ടറിയില്ല, മനുവിനെ രക്ഷിക്കണ്ടേ?
ആ.
ആ എന്നാ വാ പോര്, ഏ പോര്.
രക്ഷിക്കണേ, രക്ഷിക്കണേ.
സാറേ, എവിടെ ഒരു കുട്ടി കരയണ സൗണ്ട് ഉണ്ടല്ലോ.
ആ, ഈ പറഞ്ഞ ശരിയാ. അവിടുന്ന് അല്ലേ നമ്മ ആട്ടൊന്ന് പോയോക്ക വാ.
ആ
എടാ, അവിടെ അതാ മോള്.
ആ മോളെ, അനക്കെന്താ പറ്റി?
അവിടെ Zombie എന്നെ കടിക്കാൻ വന്നു.
അത് നമ്മളെ മനു ആവാൻ ചാൻസ് ഉണ്ട്.
ആ
മോളെ, ഈ വേഗം വീട്ടിൽ പോയിക്കോ. വാ, നമ്മ പോയോക്കാം.
നിസാറേ, അതാ മനു.
ഏ, നമ്മളടുത്തേക്ക് വരുണ്ടല്ലോടാ.
നോക്കിയോണ്ടിക്കാതെ പൂവേറി.
ആ ആ ഏ?
ഒന്നും പറ്റിയില്ലല്ലോ നിസാറേ, നമ്മളെ മന്ത്രവാദി പറ്റിച്ചാണോ?
അല്ല, ആ മന്ത്രവാദി പറഞ്ഞ പോലെ എന്താ ഇപ്പൊ സംഭവിക്കൂ?
നിസാറേ, ആ ഏറ്റി ഏറ്റി ഏറ്റി.
ആ ആ മനു റെഡിയായല്ലോ.
എന്താ സംഭവിച്ചീനി?
എടാ മനു, അതൊക്കെ ഒരു വലിയ കഥ.
നിസാറേ, ഞാൻ ആരോ കടിച്ചു പോയിനു. ഓല് Zombie ആവോ?
ഏ?